നിന്റെ മുതലാളി വരും വെച്ചിട്ടൊന്നും നീ പേടിക്കണ്ട. അവനെ കളി പഠിപ്പിച്ചേ ഞാനാണ് കേട്ടോ. അതാ ഷംസ് വന്നു. നിന്നെ കളി പഠിപ്പിക്കുന്ന നേരം കൊണ്ട് അവനായിട്ട് നാല് കൈ ജാസ്തി കളിക്കാം കേട്ടോ.
അയ്യോ, ഇവിടെ ഇങ്ങനെ നിൽക്കണ്ട, പാപ്പയ്ക്ക് കൂടുതൽ സംശയം തോന്നും. സൈനോ പൊക്കോ, ഞാനിപ്പോ വരാം.
എടാ, ഇവനല്ലേ തിരിച്ചു പോണ്. എടാ ഷംസു, ഷംസ് അവിടെ നിൽക്കുന്നേ. അല്ല നിക്കണ അവിടെ, അവിടെ നിക്കാൻ. ഇവനാണ് ആളെ പറ്റിച്ചു പോവുക. അവിടെ നിൽക്കാനല്ലേ പറഞ്ഞോട്.
അതാ അയാളുടെ കയ്യിൽ എങ്ങാനും കിട്ടിയ മോളെ പഞ്ചാര അടിച്ചതിന് എന്റെ ചങ്കിടിച്ച് മാട്ടും.
എടാ നിക്കണ അവിടെ. നീ എത്ര ഓടിയാലും എന്നെ ഞാൻ വിടില്ല. നീ വിചാരിക്കല്ലേ, ഒന്നുമില്ല എന്നെക്കാട്ടി എല്ലിന് മൂപ്പില്ലടാ എനിക്ക്. ആ നീ സൈക്കിൾ മേലല്ല, നീ കാറിലാണെങ്കിലും ശരി, അക്ബർ വിടുന്ന പ്രശ്നമില്ല എന്നിട്ടോ.
അയ്യോ, ഇനി മേലാൽ അങ്ങനെ ഉണ്ടാവില്ല അക്ബരക്കാ.
ഉണ്ടാവണ്ടടാ. എടാ ആളെ ചതിക്കണ്ടടാ കേട്ടാ.
അയ്യോ രക്ഷിക്കണേ, ഓടിവായോ ഓടിവായോ.
ആ അന്നെ രക്ഷിക്കാൻ തന്നെ ഞാൻ വരുന്നത്. നിക്ക്, ഞാൻ കാണിച്ചുതരാം.
അയ്യോ അയ്യോ
ആ കേട്ടോ, ഇനി കുറച്ച് സൈക്കിൾ വിടും.
രക്ഷിക്കണേ, അയ്യോ രക്ഷിക്കണേ.
ഇനി ഞാൻ വിടില്ല. സൈക്കിൾ എന്റെ കയ്യില, ഇത് രണ്ടടുത്തായിട്ടല്ലേ എന്നെ ഓടിച്ചേ. ആടാ
ഒരു തവണത്തേക്ക് എന്നെ വിട്ടേരാ അക്ബരക്കാ.
വിശ്വസിച്ചോനെ ചതിക്ക നമുക്ക് ബ്രേക്കല്ല.
അയ്യോ ഞാൻ നിരപരാധിയാണ്. അയ്യോ ഓടി വരണേ, രക്ഷിക്കണേ ഡോക്ടർ സാറേ.
ആ അന്നെ രക്ഷിക്കുന്ന പ്രശ്നം അടിച്ചു വിറ്റാ വാപ്പക്ക് ഒരു മാറിയ ജീവൻ വേണമെങ്കിൽ മനുഷ്യന്റെ ഒരു കാര്യമായിട്ട് പോകുമ്പോ
അക്ബരക്ക നട്ടുച്ചയ്ക്ക് പട്ടച്ചാര അടിച്ച് വിറ്റായി പോയി, ഒന്ന് പിടിച്ചു നിർത്താം. അയ്യോ അയ്യോ വിട്ടേക്കേ, എന്നെ വിട്ടേക്കേ.
അന്നെ വിടുന്ന പ്രശ്നല്ലടാ.
അയ്യോ ഓടി വരണേ.
ആ ഓടി തന്നെ വരണേ ഞാൻ കേട്ടോ.
സോറി അക്ബരക്ക, സോറി പറഞ്ഞാ വിടണം എന്നാ.
മനുഷ്യനെ പഞ്ചിക്ക് ഞാന്.
ഓടി വരണേ, ആരെങ്കിലും വന്ന് രക്ഷിക്കണേ.
ആ ഒരു മനുഷ്യൻ വരാ. അല്ല ഓരോന്ന് വില കടിച്ചു വരും പഠിച്ചോനെ. അല്ല കാത്തു പഠിച്ചോനെ.
Orange orange orange.
അയ്യോ ഓടി വരണേ, ഓടി വരണേ, എന്നെ കൊല്ലാൻ പോണേ.
എന്റെ ബ്രേക്ക് പോയി പഠിച്ചോനെ. ഓറഞ്ച് ആയിട്ട് ഡാൻസ് കളിക്കുന്നേ
തനിക്കെന്തോടെ കണ്ടുകൂടെ?
അയ്യോ ഇനി ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാവില്ല, സത്യം.
ഉണ്ടാവണ്ടടാ. അല്ല ഇനി ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല. അല്ല എന്റെ സൈക്കിളിൽ ബ്രേക്ക് പോയാ പഠിച്ചോനെ. ബ്രേക്ക് അല്ല, സൈക്കിൾ ചക്രം പോയാലും ശരി അന്നെ വിടുന്ന പ്രശ്നമില്ല കേട്ടോ.
സഹോദര, ഭ്രാന്താശുപത്രി ഒരുത്തൻ ചാടി വന്നിരിക്കാ, ഒന്ന് പിടിച്ചു നിർത്തിക്കോണേ.
ആ ചാടി അല്ല ഈ ഇറക്കത്തിലൊക്കെയാണ് പോണ പഠിച്ചോനെ.
ഓടി വരണേ, രക്ഷിക്കണേ.
ഇന്ന് എന്നെ രക്ഷിച്ച് രണ്ടാലോന്ന് അറിയടാ. നേരത്തിലായിട്ടൊരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. നേത് ഹിമാറിനെ എനിക്ക് കണി കണ്ടത്. ആ ആളെ കിട്ടിപ്പോയി. മതി, വാ വാ. ആ മതി, നിർത്ത് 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 നിർത്ത്. അങ്ങനെ അങ്ങോട്ട് പോയാലോ ബാലകൃഷ്ണ, ഓഫീസിൽ നിന്ന് വരുന്ന വഴിയായിരിക്കും, അപ്പം ഒന്ന് ഫ്രീ ആയിരിക്കും. നമുക്കൊരു റൗണ്ട് കളിച്ചിട്ട് പോകാം. പുതിയ ഷീട്ടാ, പ്ലാസ്റ്റിക് കോട്ടിങ്ങാ, ഇതപ്പൊ പൊട്ടിച്ചിട്ടേ ഉള്ളൂ. ദാ നോക്ക്.
എന്റെ പൊന്നക്ബർക്ക, ഒട്ടും സമയമില്ല. ദേ ഇവളെ വീട്ടിൽ കൊണ്ടാക്കണം.
മതി, എന്നിട്ട് മതി. വാ, ഞാനും വരാം. നമുക്ക് ബാലകൃഷ്ണന്റെ വീട്ടിൽ തന്നെ ഇരുന്ന് റൗണ്ട് കളിക്കാം. വാ.
അയ്യോ, ചീട്ടുമായിട്ട് അങ്ങോട്ട് വരാനോ? അമ്മ അപ്പൻ ചൂലെടുക്കും.
അപ്പൊ ചീട്ടയായിട്ട് ചെന്നില്ലേ ചൂലെടുക്കലും അടിച്ചു തരലൊന്നും ഇല്ലേ?
ഇന്നത്തേക്ക് അക്ബർക്ക വേറെ ആരെങ്കിലും നോക്ക്. നാളെ നമുക്ക് റൗണ്ടിരിക്കാം.
അത് പോട്ടെ മോനെ, ഇത് തന്നെയാണ് നീ ഇന്നലെയും പറഞ്ഞത്. ആ
അയ്യോ അക്ബർക്ക, എനിക്കിന്ന് കുറച്ച് പണിയുള്ളതുകൊണ്ടാ. നാളെ എന്തായാലും ഇരിക്കാം.
നിക്ക് നിക്ക് നിക്ക്, പോലെ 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 പോലെ. ബാലകൃഷ്ണ, ഒരു സംഗതി നാളത്തേക്ക് വെക്കരുത്. നാളെ നാളെ എന്ന് പറഞ്ഞാൽ നിങ്ങളെ നിങ്ങളെന്ന് കേട്ടിട്ടല്ലേ നീ?
ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല.
എവിടെ നിന്ന് കേൾക്കാന്? അതിന് കുറച്ച് എഡ്യൂക്കേഷൻ ഒക്കെ വേണ്ടേ? അല്ല, നല്ല ജോഡി. ആ അതാ വന്ന് നമുക്ക് നീ ഇല്ലേ വേറൊരാൾ വരണാ നോക്ക്. ആ വരി വരി. ഇപ്പോഴൊന്നും മരിക്കൂല, ഞാൻ പ്രതീക്ഷിച്ചിരിക്കായിരുന്നു.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ തിരിച്ചു പോകുമ്പോ ആളെ കിട്ടുമെന്ന്.
അല്ല, അതല്ല, ഞാൻ മേനോൻ സാറിനെ പ്രതീക്ഷിച്ചേ.
ആ, എത്രയായി?
5 റുപ്യ.
5 റുപ്യ മീട്ടിട്ടില്ലേ?
ഇപ്പൊ മീറ്ററൊന്നും ഇടാറില്ല സാറേ.
ആ, ഞാനൊരു മാന്യതായോണ്ട് വലിയ കുഴപ്പമില്ല. എന്നാ പിടിച്ചോ.
ഞാൻ പ്രതീക്ഷിച്ചിരിക്കായിരുന്നു.
എന്തിനാ
നമുക്കൊന്ന് വളയാം.
വളയേ?
അതെ, ഈ റമ്മികളി.
ചീട്ട് കളിക്കേ ഞാനോ?
അല്ല, നമ്മൾ രണ്ടുപേര്.
ഇതൊക്കെ നിങ്ങളെ പോലത്തെ ജോലിയും കൂലിയും ഇല്ലാത്തവർക്കുള്ള ഇത്തരം വൃത്തികെട്ട പരിപാടികളൊന്നും എന്നെ പ്രതീക്ഷിക്കണ്ട. ആ
മേനെ ലൈഫ് is plan and enjoy എന്നാ.
നല്ല ചായ എടുത്തു വയ്ക്കോ.
ഇയാള് നന്നാവുന്ന ലക്ഷണമില്ല. ആ, നിക്ക് നിക്ക് നിക്ക്. അവനും പോയോ? ആ, ഇനി വേറെ ആരെയും വരുമോ നോക്കുക. ഇതെന്താകുന്നു?
ക്ലാവർ.
ചൊണ്ണ ഞാൻ അടിച്ചു പൊട്ടിക്കും. ഇതെന്താണ്? ഈ സ്പീഡ് കേട്ടോ.
പേട്.
ഈ ശൂലം പോലെ ഇരിക്കുന്നതാണ് ഈ സ്പീഡ്. ആ,
അപ്പൊ ഇതെന്താ?
ഇത് ക്ലാവർ. ഇത് കണ്ടോ, രണ്ട് അലി ഒരു പൂവും ക്ലാവർ കേട്ടോ. പിന്നെ ഇത് ഇതാ,
ഇതെനിക്കറിയാം, ഹാർട്സ്.
ഇതങ്ങനെ ഇത് മാത്രം എനിക്ക് മനസ്സിലായത്.
ഞങ്ങളുടെ സ്കൂളില് ചേട്ടന്മാര് ചേച്ചിമാർക്ക് എഴുത്തു കൊടുക്കും. ആ എഴുത്തില് ഇങ്ങനത്തെ ഒരു പടം വരച്ച് അവിടെ ഒരു അമ്പും ഉണ്ടാവും.
നീ ആള് തിരക്കല്ലല്ലോടാ മോനെ. ഏതായാലും ആ മേനോന്റെ മാതിരി ആയിട്ടില്ല, നിനക്ക് ഭാവിയുണ്ട്. ആ,
അക്ബർക്ക, നാളെ എന്റെ ഹാപ്പി ബർത്ത്ഡേയാ. വീട്ടിൽ പായസം വെക്കും, എല്ലാവർക്കും തരാവേ. ചിന്നിന് മാത്രം തരൂല. ചോക്ലേറ്റ് വാങ്ങിക്കും, അതും തരൂല.
ഓ വേണ്ട, എനിക്കും വരും ബർത്ത്ഡേ, അപ്പൊ നോക്കിക്കോ.
പായസം ചോക്ലേറ്റ് ഒന്നും ഇല്ലെങ്കിലും വേണ്ടില്ല, കുറെ ആള് കൂടി കിട്ടുമല്ലോ. ഏതായാലും ഒരു പെട്ടി ചീട്ടും കൂടി വാങ്ങണം, തെന്നാലി ആക്കണം. ആ, നമുക്കൊരു കൈ നോക്കല്ലേ, ഒന്ന് മാറിയട്ടെ. ഇതാണ് രാജാവ്, കണ്ടോ തലപ്പാവൊക്കെ.
അയ്യേ, ഈ തലപ്പാവല്ല കിരീടാ.
മിണ്ടരുത്, കിരീടം എന്നെ പഠിപ്പിക്കണം. ആ, കിരീടം ചൂടിയ രാജാവ്.
ആ അറിയാം അറിയാം.
ഇത് റാണി, ഇത് ജാക്കി. 9. ഇതെന്താ തെരഞ്ഞെടുക്കണേ?
രാജകുമാരനും രാജകുമാരി എവിടെ?
രാജകുമാരനും രാജകുമാരിയും ഒക്കെ അവിടെ കൊട്ടാരത്തില്. ഇത് കളിയാണ്, അതൊന്നും ഇവിടെ ഉണ്ടാവില്ല. ഇതില് രാജാവും റാണിയും ഉണ്ടാവുള്ളൂ.
നോണ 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 നോണ.
അതെ, ഈ രാജാവിന് മക്കളില്ല, പിന്നെ എവിടെ നിന്നാണ് രാജകുമാരനും രാജകുമാരിയും ഒക്കെ ഉണ്ടാവുക?
എനിക്കറിയാം രാജകുമാരി എവിടെയാണെന്ന്.
എവിടാ?
രാജകുമാരി കുഞ്ഞിക്കുരുവും വെച്ച് കാത്തിരിക്കുക.
കുന്നിക്കുരും വെച്ച് കാത്തിരിക്കേ.
ആ ശാപമോക്ഷം കിട്ടാൻ.
നല്ല ആളാണ് ഞാൻ കളി പഠിപ്പിക്കണേ. ഇവരൊക്കെ പഠിപ്പിക്കുന്നത് ഇന്നെ വേണം ചവിട്ടാൻ. മതി മതി മതി.
ദേ അക്ബറിക്കയുടെ പടം.
അയ്യേ.
നോക്കട്ടെ, ദേ എന്റെ അച്ഛൻ ഡീസന്റ് മേനോന്റെ പടം. ഓ കൊണ്ടേ അമ്മക്ക് ഓരോ ഫോട്ടോ ഇവിടെ ഫ്രെയിം ചെയ്ത് വെച്ചോട്ടെ. ഹാ അല്ല, അത് മുഴുവൻ കീറി നശിപ്പിച്ചോ. ഇതിന് ഭേദം നെഞ്ഞു കുത്തി പൊളിക്കുക എന്റെ.
ബാപ്പാ, ഞാൻ പോവാ.
അല്ല സൈനബ, നീ ഇന്നത്തെ പത്രം ശരിക്ക് നോക്കിയോ?
ഓ, എന്താ?
എന്നിട്ട് അതിന് വല്ല ബന്ധോ സ്ട്രൈക്കോ ബസ് സമരം ഒന്നുമില്ലേ?
ഇല്ല.
ഞാൻ എന്താണിത് ഇങ്ങനെ ചോദിക്കുന്നറിയോ?
എന്തിനാ?
അങ്ങനെ വല്ലതുണ്ടെങ്കിൽ ഞാനിതും പിടിച്ച് ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ്ട, നീയും കൂടി ഇരി, നമുക്കൊരു കൈ റമ്മി കളിക്കാം. വാ ഇരി.
നിങ്ങക്ക് വേറെ പണിയൊന്നുമില്ലേ വാപ്പാ?
അതില്ലാത്തോണ്ടല്ലേ ഇതും പിടിച്ചിരിക്കണേ.
ഉമ്മ, ഞാൻ പോവാ.
നിക്ക്, ഞാനും വരുന്നുണ്ട്.
അല്ല, അന്ന് ഇലക്ട്രിസിറ്റിയിലും സമരമൊന്നുമില്ലേ? പോവന്നാണ് കുതിര പോകും പോലെ. ആ മൂപ്പരി എന്നിട്ടാണല്ലോ അവിടെ ട്രാൻസ്ഫോമർ പിടിപ്പിക്കാൻ. നീ അവിടെ ഇരി, ഒരു കൈ കളിച്ചിട്ട് വാ. ഒരു 11-12 മണിയാകുമ്പോൾ അങ്ങോട്ട് എത്തിയാ പോരാ എനിക്ക്.
ഈ ഒടുക്കത്തെ ചീട്ടുകളേറെ ഇങ്ങടെ പണി പോയി, ഇനി എന്റെ പണി പോണോന്നാ.
ജമീല, എന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എന്റെ പണി പോയത് ഷീട്ടളിച്ചിട്ടല്ല ഷീട്ടളിച്ചിട്ടല്ല എന്ന്. ആ മാനേജർ എന്നോട് കളിച്ച് തോറ്റ കെറിവുകൊണ്ടായാലും എന്നെ പുറത്താക്കിയതല്ലേ. നീ നോക്കിക്കോ, എനിക്ക് പണി വേറെ കിട്ടും.
കിട്ടും കിട്ടും.
കിട്ടുന്ന്. ഞാൻ ആ ഫ്രാൻസിസിനോട് പറഞ്ഞിട്ടുണ്ട് എനിക്കൊരു പണി തരാക്കാൻ.
എവിടെ?
ക്ലബില്,
ഏത് ക്ലബില്?
ഷീട്ടളി ക്ലബില്.
ഓ എന്റെ പടച്ചോനെ, ഇങ്ങള് നന്നാവാൻ പോണില്ല.
വാ ഉമ്മ, ബസ് പോവും.
നിക്ക് ഉമ്മ, ചീട്ടുകെട്ട് കൊണ്ട് പുറത്തോട്ട് പോവേണല്ലേ, ഞാൻ വരുമ്പോ പറയണം.
ആ ആ മോള് പൊക്കോ. എടാ അക്ബറേ,
ആ എന്താണമ്മ, നിങ്ങൾക്ക് കളിക്കണോ? നിങ്ങൾക്ക് അതിന് കണ്ണും കാണുമല്ലോ.
ആ ഓളെന്തോ എന്നോട് മേടിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
പുതിയ ഷീട്ടും പറ്റിയായിരിക്കും.
അല്ലടാ, സോപ്പും പൊടി.
ആ സോപ്പും പൊടിയാണെങ്കിൽ ഞാൻ വരുമ്പോ വാങ്ങിക്കൊണ്ടുവരാം. ഞങ്ങൾ ലേശം താമസിക്കുന്നു മാത്രം കേട്ടാ.
ആ നീ താമസിക്കും, എനിക്ക് പൊടിയുണ്ടത്.
MD സ്ഥലത്തെത്തിയത് കാണാനുണ്ടേ. എന്തൊരു ആത്മാർത്ഥത. പ്രൊമോഷൻ ഉടനെ കിട്ടിയത് തന്നെ.
അതല്ലേ ഉച്ചക്ക് ഊണ് പോലും കഴിക്കാതെ MD റൂമിൽ കയറി ഇരുന്നത്.
ഉവ്വ ഉവ്വ. മിസ് രാധിക വർമ്മയ്ക്ക് ബോറടിച്ചല്ലേ? ബോറടിച്ചില്ല അല്ലേ?
ദേ തമാശയൊന്നും വേണ്ട. ഒരു മണിക്കൂറായി ഈ ഇരിപ്പ് തുടങ്ങിയിട്ട്. എന്തെടുക്കായിരുന്നു ഇത്രയും നേരം?
നിനക്കറിയാമല്ലോ, നമ്മുടെ MD എന്തെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ, പിന്നെ അയാൾ പറയുന്നത് നമുക്ക് എന്തെങ്കിലും മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ വേറൊരു അരമണിക്കൂർ. നീ ഒന്ന് കൂട്ടി നോക്കിയേ സമയം എത്രയെന്ന്. 12:30 മണിക്ക് കയറിയതാ ഞാൻ അയാളുടെ റൂമിൽ.
എല്ലാരും ഊണ് കഴിച്ചു പോയി, ഇനി നമ്മൾ മാത്രമേ ഉള്ളൂ.
അതേതായാലും നന്നായി. അല്ലെങ്കിൽ തന്നെ ഉണ്ണാൻ വന്നിരുന്ന ആ സൂപ്രണ്ടിന്റെ നോട്ടം നമ്മുടെ വായില. എന്താ പറയുക, വല്ലതും പറയുവോ? എന്തൊരു ടെൻഷനായടാ മുഖത്ത്.
അയ്യേ, ഇതെന്താ കടലാസ്?
ഇന്ന് കടലാസല്ലേ ഉള്ളൂ, ചില ദിവസം കല്ലായിരിക്കും. രേവതിയുടെ പണിയാ. ഇടയ്ക്കിടയ്ക്ക് അവള് ദേവകിയമ്മയെ സഹായിക്കാൻ വേണ്ടി അടുക്കളയിലോട്ട് കയറും. ഇന്ന് സ്പെഷ്യലാണെന്നാ പറഞ്ഞത്. അവളുടെ വെണ്ടയ്ക്കാ കൊണ്ടാട്ടം. ഇത്തിരി കഴിച്ചു നോക്കുന്ന.
അതെ, കാപ്പിപ്പൊടി അധികം ഇറക്കണ്ട, കഴിഞ്ഞ പ്രാവശ്യം എടുത്ത അതേപടി ഇരിപ്പുണ്ട്.
ഓ, ആ.
ബാബു, ഏതാടാ പെണ്ണ്?
എനിക്കറിയില്ല.
ഇതൊക്കെ അറിഞ്ഞു വയ്ക്കണ്ടടാ. നിന്നെയൊക്കെ കടയിൽ പിടിച്ച് നിർത്തി എന്നെ വേണം തല്ലാൻ. ആ, നിങ്ങൾ സാധനം ഇറക്കി വെക്കുക, കണക്കൊക്കെ ഞാൻ വന്നിട്ട് നോക്കാം. ഇവന്മാര് തിരുമറി നടത്താൻ നോക്കിയോ. അപ്പഴേ ഹലോ, അതെ ഒരു മിനിറ്റ്. പിന്നെ കുട്ടി ഈ കോളനി തന്നെയല്ലേ താമസം?
ആ.
കുട്ടിയുടെ പേര്?
പേര്
അതല്ല, കുട്ടിയുടെ ഫാദർ എന്റെ കടയിൽ നിന്ന് സ്ഥിരമായിട്ട് സാധനം വാങ്ങിക്കുന്ന ആളാണ്.
ഏ?
ആളല്ല പിന്നെ, പക്ഷെ സ്ഥിരമായിട്ട് സാധനങ്ങൾ വാങ്ങാൻ പറയണം. എന്റെ കടയിലെ സാധനങ്ങൾ വളരെ ചീപ്പായിട്ട് കിട്ടും. അക്കൗണ്ടിൽ കൊടുക്കാറുണ്ട്. ഇപ്പൊ തന്നെ വന്നാൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് പോകാം.
അത് വാപ്പയോട് പറയണം.
വാപ്പയോ? പിന്നെ എന്റെ പേര് ഷംസുദ്ദീൻ, ഞാൻ ഈ കടയുടെ ഓണറാണ്. മജീദ് ഖാന്റെ മോളല്ലേ?
അല്ല, ഞാൻ അക്ബറിന്റെ മോളാ.
അക്ബർ, പക്ഷെ ഞാൻ മജീദ് ഖാനാ വിളിക്കുന്നത്.
അതെന്തിനാ?
അല്ല, ഞാൻ ഈ ആളുകളുടെ പേര് തെറ്റിച്ച് വിളിച്ചിട്ട് പിന്നെ സോറി പറയും. ഇതിന്റെ പേരെന്താ പറഞ്ഞത്?
പേര് ഞാൻ പറഞ്ഞില്ലല്ലോ.
അതെന്താ പറയാത്തെ?
പേര് ഞാൻ വാപ്പയോട് പറഞ്ഞയക്കാം.
വാപ്പയാണോ? ഇത്ര നിസ്സാര കാര്യങ്ങൾ വാപ്പയോടൊന്നും പറയണ്ട. പിന്നെ എന്റെ പേര് ഷംസുദ്ദീൻ എന്ന് പറഞ്ഞ ചുമ്മാണ്, ഞാൻ ഈ കടയുടെ ഓണറൊന്നുമല്ല. പ്രശ്നം പുലിവാലായോ?